നമസ്കാരം. പലപ്പോഴും നമ്മൾ mutualfund ചെയ്യുന്ന സമയത്ത് നമ്മളോട് സ്റ്റെപ്പ് അപ്പ് mutualfund എന്ന് പറയാറുണ്ട്. ആക്ച്വലി എന്താണ് SIPയിലെ സ്റ്റെപ്പപ്പിൻ്റെ പ്രസക്തി, എന്താണ് സ്റ്റെപ്പപ്പ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു mutualfund SIP ആയിട്ട് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് എല്ലാ മാസവും ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രീമിയം മാത്രം അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് മാത്രമാണ് ഓരോ മാസവും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ പറയുന്ന തീയതി കട്ടായി കട്ടായി പോകുന്നുണ്ടാവുക. അതൊരു റെഗുലർ ആയിട്ടുള്ള ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡാണ് ആക്ച്വലി SIP എന്ന് പറയുന്നത്. പക്ഷേ SIPയെ സംബന്ധിച്ചിടത്തോളം അത് എപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ എത്ര കാലം നമ്മളത് മുന്നോട്ട് പോകുന്നോ അത്രയും കാലം അതേ ഒരു എമൗണ്ടാണ് നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്നുണ്ടാവുക. അതിനിടയിൽ നമ്മുടെ വരുമാനം ഓരോ വർഷം കഴിയും തോറും ഇൻക്രിമെൻ്റ് ആയിട്ടും അല്ലെങ്കിൽ പല പല തരത്തിൽ നമ്മുടെ വരുമാനം വർദ്ധിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ചെയ്ത ആ ഒരു SIPയുടെ എമൗണ്ട് അതേ എമൗണ്ടായിട്ട് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവുക. സോ ഒരു നിശ്ചിത കാലയളവിൽ, അത് ചിലപ്പോൾ ഒരു വർഷമാവാം അല്ലെങ്കിൽ 6 മാസത്തിലാവാം, നമ്മൾ പറയുന്ന ശതമാന കണക്കിലോ അല്ലെങ്കിൽ തുകയിലോ നമ്മുടെ പ്രീമിയം അല്ലെങ്കിൽ നമ്മൾ അടക്കുന്ന ഒരു ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ടിൽ ഒരു വർധനവുണ്ടാക്കുന്ന പ്രക്രിയയാണ് ആക്ച്വലി SIPയിൽ സ്റ്റെപ്പപ്പ് എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യണത്. അതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ ഡിസിപ്ലിനാണ് ആക്ച്വലി ഏറ്റവും കൂടുതൽ SIP എന്ന് പറയുന്ന ഒരു പ്ലാനിലുള്ളതെങ്കിൽ അതിനെ നമ്മുടെ വരുമാനത്തിൻ്റെ വർധനവിൻ്റെ കൂടെ തന്നെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു പേയ്മെൻറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നല്ലൊരു വരുമാനം ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് ഈ പറയുന്ന സ്റ്റെപ്പപ്പ് എന്ന് പറയുന്നൊരു പ്രൊസീജിയറിലൂടെ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഒരു വ്യക്തി 5000 രൂപ ഒരു മാസം SIPയിൽ നിക്ഷേപിക്കുന്നു എന്ന് കരുതുക. ആ വ്യക്തിക്ക് വേണമെങ്കിൽ 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിയുമ്പോൾ ആ ഒരു 5000 രൂപയുടെ ഒരു 10% എക്സ്ട്രാ എവറി 1 ഇയർ കഴിയുമ്പോൾ നമുക്ക് വേണം എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ 5000 രൂപയുടെ 10% 500 രൂപ അടുത്ത വർഷം അയാളുടെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ കൂടെ ആഡ് ചെയ്യുകയും 5000 പ്ലസ് 500 5500 ആവുകയും അതിനടുത്ത വർഷം വീണ്ടും ഈ 5500 രൂപയുടെ 10% നമുക്കിതേപോലെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകാൻ പറ്റും. ഇനി അതല്ല, നമ്മൾ 10% എന്നല്ല, നമ്മൾ രൂപ കണക്കാണ് പറയണത്. എക്സാമ്പിളായിട്ട് ഓരോ വർഷവും 500 രൂപ എൻ്റെ ഇൻസ്റ്റാൾമെൻറ്റിൽ കൂടണം എന്ന് പറയുകയാണെങ്കിൽ ആദ്യത്തെ വർഷം അത് 5500 രൂപയാവും, രണ്ടാമത്തെ വർഷം അത് 6000 രൂപയാവും, പിന്നത്തെ വർഷം 6500 രൂപയാവും. അതായത് നമ്മൾ ഒരു വർഷം നമ്മൾ അല്ലെങ്കിൽ 6 മാസം എത്രയാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻസ്റ്റാൾമെൻറ്റ് വർദ്ധിച്ചു വരുന്നു എന്നർത്ഥം. സോ നിങ്ങൾ SIP choose ചെയ്യുന്ന സമയത്ത് സ്റ്റെപ്പപ്പ് കൂടി അതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.